നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ സകലകലാ വല്ലഭനായിരുന്നു തിരുക്കൊച്ചിയുടെ അവസാന മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമൊക്കെയായിരുന്ന പനമ്പിള്ളി ഗോവിന്ദമേനോൻ. ബഹുമുഖമായ പ്രവർത്തനങ്ങളിലൂടെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ വ്യക്തിപരമായ സ്വാധീനം ചെലുത്തിയ ആളാണ് Panampilly എന്ന് EMS അനുസ്മരിച്ചിട്ടുണ്ട്. C Achutha Menon പറഞ്ഞതുപോലെ അസാധാരണമായ സരസ്വതി വിലാസം കൊണ്ട് അനുഗ്രഹീതനായിരുന്ന Panampilly കുറിക്കുകൊള്ളുന്നതും രസിപ്പിക്കുന്നതുമായ മറുപടികളിലൂടെ നിയമസഭയ്ക്കകത്തും പുറത്തും എതിരാളികളെ പോലും പൊട്ടിച്ചിരിപ്പിച്ചു. 1954 തെരഞ്ഞെടുപ്പിൽ പട്ടം താണുപിള്ള കമ്മ്യൂണിസ്റ്റുകളോടൊപ്പം നിലയുറപ്പിച്ച സന്ദർഭത്തിൽ പനമ്പിള്ളി ഗോവിന്ദമേനോൻ പറഞ്ഞത് ഇങ്ങനെ: അല്ലയോ പട്ടം താണുപിള്ളை, അങ്ങ് കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനാണ്. അങ്ങേക്കായി കമ്മ്യൂണിസ്റ്റുകൾ ഒരുക്കുന്നത് ശരശയ്യയാണെന്ന് ഓർക്കുക. അങ്ങയെ അഭിഷേകം ചെയ്യാൻ അവർ കൊണ്ടുവരുന്ന വെള്ളം ഗംഗയിൽ നിന്നല്ല, വോൾഗയിൽ നിന്നാണ്. പട്ടം താണുപിള്ള മന്ത്രിസഭയ്ക്ക് കോൺഗ്രസ് പിന്തുണ നൽകിയിരുന്ന കാലത്തൊരിക്കൽ തൻ്റെ ഭരണം ഗംഗാജലം പോലെ പരിശുദ്ധമാണ് എന്ന് പറഞ്ഞ പട്ടം താണുപിള്ളയോട് പനമ്പിള്ളി ഗോവിന്ദമേനോൻ ഇങ്ങനെ പറഞ്ഞു: പട്ടത്തിൻ്റെ ഭരണം ഗംഗാജലം പോലെ പരിശുദ്ധമാണ്, പക്ഷേ ഗംഗ ഉത്ഭവിക്കുന്നത് കോൺഗ്രസ് ആകുന്ന ഹിമവാനിൽ നിന്നാണ് എന്ന് ഓർമ്മ വേണം. 1954 പട്ടം താണുപിള്ളയുടെ PSP Congress പിന്തുണയോടെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായപ്പോൾ പനമ്പിള്ളി ഗോവിന്ദമേനോൻ പ്രഖ്യാപിച്ചു, പട്ടം താണുപിള്ള പുരോഗമനത്തിന്റെ സഹ്യാദ്രി ശൃംഗങ്ങളിൽ കയറി നിന്നുകൊണ്ട് ഭരിക്കുവാനാണ് ഉറച്ചിരിക്കുന്നത് എങ്കിൽ കോൺഗ്രസ് പാർട്ടി എവറസ്റ്റിന്റെ മുകളിൽ നിലയുറപ്പിച്ചുകൊണ്ട് പിന്തുണ നൽകാൻ തയ്യാറായിരിക്കും. തിരുക്കൊച്ചിയിൽ പനമ്പിള്ളി ഗോവിന്ദമേനോൻ മന്ത്രിസഭയുടെ ഭരണകാലം. RSP അംഗമായിരുന്ന TK Divakaran കൊല്ലത്തെ AD cotton മില്ലിൽ സമരത്തിലേർപ്പെട്ടിരിക്കുന്ന RSP യൂണിയനിൽപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി വികാരം കൊണ്ടു. തൊഴിലാളികൾ നിരാഹാരത്തിലാണെന്നും തൊഴിലാളികളുടെ ജീവൻ കൊണ്ട് പന്താടരുതെന്നും പറഞ്ഞ TK തൻ്റെ മൂർച്ചയേറിയ പ്രസംഗത്തിനൊടുവിൽ ഒരു മുന്നറിയിപ്പ് നൽകി. മന്ത്രിക്കസരയിൽ നിന്നിറങ്ങി നാട്ടിലെങ്ങും നടക്കാം എന്ന് കരുതരുത്, നാട്ടുകാർ കടിച്ചു കീറി കൊന്നുകളയും. അക്ഷോഭ്യനായിട്ടായിരുന്നു പനമ്പിള്ളിയുടെ മറുപടി. ഞാൻ എങ്ങനെ മരിക്കും എന്ന് പറയാൻ എനിക്ക് കഴിവില്ല. ആളുകൾക്ക് അപകടമരണം പല രീതിയിലുണ്ട്. മൂർഖൻ പാമ്പ് കടിച്ച് മരിക്കാം, പേപ്പട്ടി കടിച്ച് മരിക്കാം, മതയാന കുത്തി മരിക്കാം. ആളുകൾ മലമ്പനി പിടിച്ചും മരിക്കുന്നുണ്ട്. എനിക്ക് RSP കടിച്ച് മരിക്കാനാണ് വിധിയെങ്കിൽ ഞാനതിൽ പരാതിപ്പെടില്ല. ഈ മറുപടിക്ക് മുന്നിൽ RSPക്കാർ പോലും പൊട്ടിച്ചിരിച്ചുപോയി.
Panampilly തിരുക്കൊച്ചിയിൽ മന്ത്രിയായിരിക്കുന്ന കാലമാണ്. തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർക്ക് വരുന്ന വഴി ഏതോ പ്രതിപക്ഷ കക്ഷിക്കാർ വഴിയിൽ കരിങ്കൊടിയുമായി നിൽപ്പുണ്ട് എന്ന വിവരം കിട്ടി. വഴിമാറി യാത്ര പോകണമോ എന്ന് സെക്രട്ടറിയോ മറ്റോ ചോദിച്ചു. വേണ്ടെന്ന് പറഞ്ഞ Panampilly അവരുടെ അടുത്തെത്തിയപ്പോൾ താൻ കാറിൽ കരുതി വെച്ചിരുന്ന ഒരു കരിങ്കൊടി പുറത്തെടുത്തു. കരിങ്കൊടിക്കാരുടെ മുന്നിലൂടെ കാർ നീങ്ങിയപ്പോൾ കാറിലിരുന്ന മന്ത്രി Panampilly പ്രതിഷേധക്കാർക്കു നേരെ തൻ്റെ കരിങ്കൊടി വീശിക്കൊണ്ട് കടന്നുപോയി. കരിങ്കൊടിക്കാർ അമ്പരന്ന് നിന്നു. തിരുക്കൊച്ചി നിയമസഭയിൽ പ്രതിപക്ഷ നേതാവായിരുന്ന TV തോമസിന്റെ നേതൃത്വത്തിൽ ഇടതുമുന്നണി അധികാരം പിടിച്ചെടുക്കുന്നതിനു വേണ്ടി നിരത്തിയ അവകാശവാദങ്ങളെ മുഖ്യമന്ത്രിയായിരുന്ന Panampilly ഗോവിന്ദമേനോൻ നേരിട്ടത് ഇങ്ങനെ: ഈ കസേരയിൽ എൻ്റെ സ്നേഹിതൻ തോമസ് വന്നിരിക്കാനുള്ള വിദൂര സാധ്യത അദ്ദേഹം മൂട്ടയായി അവതരിക്കുകയാണ്. Panampilly യുടെ വാക്കുകൾ സത്യമായി. മുഖ്യമന്ത്രിയാകാൻ സകല യോഗ്യതകളും ഉണ്ടായിട്ടും TV തോമസിന് മുഖ്യമന്ത്രിയുടെ കസേരയിൽ ഇരിക്കാൻ ഭാഗ്യമുണ്ടായില്ല. 1957 ആദ്യ തെരഞ്ഞെടുപ്പിൽ ചാലക്കുടിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി തിരുക്കൊച്ചിയുടെ അവസാന മുഖ്യമന്ത്രിയായിരുന്ന Panampilly ഗോവിന്ദമേനോനായിരുന്നു. അദ്ദേഹം PSPയിലെ CG ജനാർദ്ദനനോട് അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങി. തോൽവിയുടെ കാരണം അന്വേഷിച്ച പത്രലേഖകരോട് Panampilly പറഞ്ഞു, ഓർക്കാപ്പുറത്ത് ഒരു പഴത്തൊലിയിൽ ചവിട്ടി വീണുപോയി, പരിക്കൊന്നും പറ്റിയില്ല. Panampilly ഇടത് വലത് കമ്മ്യൂണിസ്റ്റുകാർക്ക് നൽകിയ നിർവചനം ഇങ്ങനെയായിരുന്നു: ഇവ തമ്മിൽ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് പടം വിടർത്തിയ മൂർഖനും മറ്റൊന്ന് പടം ചുരുക്കിയ മൂർഖനും. EMSന്റെ ആദ്യ മന്ത്രിസഭയുടെ കാലത്ത് Panampilly പറഞ്ഞു, നമ്മുടെ രാജലക്ഷ്മിയാകുന്ന സീതാദേവി കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിന്റെ ഏകാധിപത്യമാകുന്ന അശോകവനിയിൽ തടവിലാക്കപ്പെട്ടിരിക്കുകയാണ്. രാജലക്ഷ്മിയെ വീണ്ടെടുക്കാൻ കേരളത്തിലെ ജനാധിപത്യ കക്ഷികൾക്ക് മാത്രമേ കഴിയൂ. കേരള കോൺഗ്രസ് ഉണ്ടായതിനു ശേഷം ആദ്യം നടന്ന തിരഞ്ഞെടുപ്പ് 1965. അന്ന് കേരള കോൺഗ്രസിന് സ്വന്തമായി ഒരു പതാക ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന്റെ കൊടി തന്നെയാണ് അവരും ഉപയോഗിച്ചിരുന്നത്. ഇതേക്കുറിച്ച് Panampilly ഗോവിന്ദമേനോൻ പറഞ്ഞത് ഇങ്ങനെയാണ്: വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷവും മുൻ ഭാര്യയുടെ ചിത്രം കീശയിൽ സൂക്ഷിക്കുന്ന ചിലരുണ്ട്, അതുപോലെയാണ് ഇതും. ചാലക്കുടി പാലം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി Panampilly ഗോവിന്ദമേനോൻ പ്രയോഗിച്ച തന്ത്രം ഇങ്ങനെയായിരുന്നു.
1966-ൽ തൃശൂർ പൂരം എക്സിബിഷൻ ഉദ്ഘാടനത്തിന് സംഘാടകർ ക്ഷണിച്ചത് പനമ്പിള്ളിയായിരുന്നു. ക്ഷണം നിരസിച്ച അദ്ദേഹം പകരം ജലസേചന മന്ത്രി KL റാവുവിനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാം എന്നേറ്റു. ചാലക്കുടി വഴി വരേണ്ടിയിരുന്ന കേന്ദ്രമന്ത്രിയെ ചാലക്കുടി റെയിൽവേ ഗേറ്റ് അടഞ്ഞു കിടക്കുമ്പോഴാകണം അതുവഴി കൊണ്ടുവരേണ്ടത് എന്ന് സംഘാടകരോട് Panampilly ചട്ടം കെട്ടി. അവർ പനമ്പിള്ളിയുടെ നിർദ്ദേശം അതേപടി അനുസരിച്ചു. മന്ത്രി വന്നപ്പോൾ ഗേറ്റ് അടഞ്ഞു കിടക്കുന്നു. വൻ ഗതാഗത കുരുക്കിൽപ്പെട്ട മന്ത്രിക്ക് ചാലക്കുടി പാലത്തിന്റെ ആവശ്യകത ബോധ്യപ്പെട്ടു. ഡൽഹിയിലെത്തിയ ഉടനെ പനമ്പിള്ളിയുമായി ചാലക്കുടി പാലത്തെക്കുറിച്ച് സംസാരിക്കുകയും പാലം യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. 1960-ലെ പട്ടം താണുപിള്ള മന്ത്രിസഭയിൽ R Shankar ഉപമുഖ്യമന്ത്രിയായിരുന്നു. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി. ഈ സമയത്ത് ഉപമുഖ്യമന്ത്രിയുടെ പ്രത്യേക അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് പത്രലേഖകർ ചോദിച്ചപ്പോൾ പനമ്പിള്ളി ഗോവിന്ദമേനോന്റെ മറുപടി ഇതായിരുന്നു: ഉപമുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ ഈ ഭാരത കേസരി എന്നൊക്കെ പറയാറില്ലേ, അതുപോലെ തന്നെ. വിമോചന സമരകാലത്ത് മന്നത്ത് പത്മനാഭൻ അറിയപ്പെട്ടിരുന്നത് ഭാരത കേസരി എന്നായിരുന്നു. അതിനുള്ള ഒരു തിരിച്ചടി കൂടിയായിരുന്നു ഇത്. ഇതിന് പക്ഷേ മന്നത്ത് പത്മനാഭൻ നൽകിയ തിരിച്ചടിയും അക്കാലത്ത് ചിരിയുണർത്തി. നിങ്ങൾ എന്നെ എന്തു വേണമെങ്കിലും വിശേഷിപ്പിച്ചോളൂ, Panampilly എന്ന് മാത്രം വിളിക്കരുത്. മരിക്കുന്നതിന് കുറച്ചുനാൾ മുമ്പ് ഡൽഹിയിൽ നടന്ന ഒരു കഥകളി കാണാൻ വടി കുത്തിപ്പിടിച്ച് കുറച്ച് കൂനിക്കൊണ്ടാണ് Panampilly ഗോവിന്ദമേനോൻ എത്തിയത്. എന്താ വടിയും കൊണ്ട് എന്നാരോ ചോദിച്ചപ്പോൾ മറുപടി ഇങ്ങനെ പോയി: വീട്ടിൽ അനവധി വടി കിടക്കുന്നുണ്ട്, ഒന്നെടുത്തു എന്നേയുള്ളൂ. മരിക്കുന്നതിൻ്റെ തലേ രാത്രി പനമ്പിള്ളിക്ക് ഒട്ടും ഉറക്കം ലഭിച്ചില്ല. തൻ്റെ അടുത്തുണ്ടായിരുന്ന ഡോക്ടറോട് അദ്ദേഹം പറഞ്ഞു, തുറന്നു പറഞ്ഞോളൂ, എന്തിനേയും നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട്. ഒരു കയ്യിൽ ഒരു കപ്പ് പാലിരിക്കെ മറ്റേ കയ്യിൽ വെടിയുണ്ട പായിച്ചാൽ ഗ്ലാസ്സിലെ പാൽ തുളുമ്പുകയില്ല ഡോക്ടർ. അതായിരുന്നു Panampilly ഗോവിന്ദമേനോൻ.